ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു ആരോപണമായിരുന്നു, റിമ കല്ലിങ്കലിനെതിരെ ഗായിക സുചിത്ര ഒരു കേസ് കൊടുത്തു.
നമ്മളത്
ഒരു ആരോപണമായിട്ടാണ്, അത് കേസായിട്ട് വന്നില്ല, ആരോപണമായിരുന്നു ഉന്നയിച്ചിരുന്നത്, ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ സുചിത്രയ്ക്കെതിരെ റിമ കല്ലിങ്കൽ കേസ് കൊടുത്തേക്കാണ്. അതിന് ഏറ്റവും ഒരു മറ സൃഷ്ടിക്കാൻ നോക്കിയെന്ന് വെച്ചാൽ റിമ കല്ലിങ്കൽ പ്രത്യേക സെഷൻസിനോ അല്ലെങ്കിൽ പ്രത്യേക സംഘത്തിനോ പ്രത്യേക അന്വേഷണമായിട്ട് കൊടുക്കാനല്ല ഉദ്ദേശിച്ചത്. ഇവർ കേസ് കൊടുത്തേക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷിക്കുന്ന അതേ സംഘത്തിന് തന്നെയാണ് ഈ നാർക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ടതിനും ഡിഫോമേഷൻ ആക്ടിനും വേണ്ടിയിട്ട് കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ വെറുതെ ഒരു കേസ് കൊടുക്കും, ഞാൻ കേസ് കൊടുത്തോന്ന് വെച്ചാൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിൽ ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ വെറും ഒരു പൊടിയിടാൻ നോക്കുകയാണ് റിമ കല്ലിങ്കൽ ചെയ്യുന്നത്.
റിമ കല്ലിങ്കൽ ഇപ്പോൾ സുചിത്രയുടെ ആരോപണം വന്നതിന് ഇത്രയും ദിവസത്തിന് ശേഷമാണ് റിമ കല്ലിങ്കൽ ഇങ്ങനെ ഒരു റിയാക്ഷൻ ഇപ്പോഴാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴായിരിക്കും ചിലപ്പോൾ റിമ കല്ലിങ്കൽ അറിഞ്ഞത് ഇങ്ങനെ ഒരു കേസ് സുചിത്ര കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം സുചിത്ര ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ മട്ടാഞ്ചേരി മാഫിയെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും. അതായത് അതിന് ആഷിഖ് അബുവും അതിന് പ്രധാന കണ്ണിയാണെന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് ചർച്ച ചെയ്തതാണ് നമ്മൾ. അപ്പോൾ റിമ കല്ലിങ്കൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സഡൻ ആക്ഷൻ എടുത്തതെന്നുള്ളത് മാത്രം മനസ്സിലാവുന്നില്ല.
ഇതൊരു സഡൻ ആക്ഷൻ ആയിട്ട് സത്യത്തിൽ കാണാൻ പറ്റില്ല.
സഡൻ ആക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇത് എന്താ, എനിക്കെതിരെ ഒരു ആരോപണം വന്നു എന്നാൽ ശരി, എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ് ഇങ്ങനെ ഒരു ആരോപണം തെറ്റാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ തത്രപ്പാട്, അതാണിപ്പം റിമ കല്ലിങ്കൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അനുബന്ധിച്ച് ഇത്രയും ആരോപണങ്ങൾക്കിടയിൽ എന്തായാലും ഈ കേസ് കുഴഞ്ഞു മറിഞ്ഞു പോകാനേ ഒരു സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറെ രീതിയിൽ തന്നെ നാർക്കോട്ടിക്സ് പരമായിട്ട് തന്നെ, കാരണം ഇവർ ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലാണല്ലോ ആരോപണം ഉന്നയിച്ചതും മാനനഷ്ട കേസുമായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ള ടീമിന് കേസ് കൊടുക്കാതെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കേസ് കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ടീം ഇത് അന്വേഷിച്ചേനെ. പക്ഷെ ഈ ടീമിനകത്ത് കൊടുത്തതിന്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്നാ, എന്തായാലും ഈ ഒരു ഇത്രയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ഈ കേസുകളൊക്കെ അന്വേഷിക്കുന്നതിനിടയിൽ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു കേസ് വരുമ്പോഴത്തേക്കും എന്തായാലും അത് അന്വേഷിക്കാൻ തേഞ്ഞു മാഞ്ഞു പോവും.
തേഞ്ഞു മാഞ്ഞു പോകത്തേ
ആ ഒരു ഉറപ്പ് റിമ കല്ലിങ്കലുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം മറ്റൊരു കേസ് കൊടുക്കാതെ കൊടുത്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ കൊടുത്തിട്ടുണ്ടെന്ന രീതിയിൽ തന്നെ പോയത്. അല്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ഈ ആരോപണ വിധേയയായി
ഇപ്പൊ നിവിൻ പോളിയൊക്കെ പ്രതികരിച്ച പോലെ
പ്രതികരിക്കണമായിരുന്നു. അല്ലാതെ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് ഇപ്പോ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നും തോന്നുന്നില്ല.
ഇപ്പം കഴിഞ്ഞ ഒരു മാസം വന്നൊരു റിപ്പോർട്ടായിരുന്നു കൊച്ചിയെ ബേസ് ചെയ്ത്. കൊച്ചിയിൽ 25 വയസ്സിനുള്ളിൽ അത്രയും പ്രായമുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള പെൺകുട്ടികളും അല്ലാതെ ആ വയസ്സിനിടയ്ക്കുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ശരീരം വിറ്റ് ജീവിക്കുന്നത്, അതായത് അവരുടെ ലക്ഷറിയസ് ലൈഫ് നടത്താൻ വേണ്ടിയിട്ട്, കൈച്ചെലവിന് വേണ്ടിയിട്ട്, പൈസ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശരീരം, അതായത് ലഹരി മരുന്നുകൾക്ക് അടിമയാകുന്നു, ശരീരം വിറ്റ്, കണ്ണികളാവുന്നു എന്നും പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
കണ്ണികളാകുന്നു.
ഇപ്പോൾ നിലവിൽ ഈ റിമ കല്ലിങ്കലിന്റെ വാർത്ത വരുമ്പോഴും ആ ന്യൂസുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പലരും സംസാരിക്കുന്നത്. അതായത് ഈ മട്ടാഞ്ചേരി മാഫിയയിലാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗവും വിതരണവും ഒക്കെ നടക്കുന്നത്. അപ്പം ആ കണ്ണിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഈ കൊച്ചിയെ ബേസ് ചെയ്തിട്ട് ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ 25 വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളെ ഇതിലേക്ക് വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്നത്. സിനിമാ മേഖലയിലുള്ള പുതുതായിട്ട് വരുന്ന പുതിയ തലമുറയിൽപ്പെട്ട യുവതികളെല്ലാം ഈ റാക്കറ്റിന് ഇരയാക്കുന്നത് റിമ കല്ലിങ്കലാണെന്നുള്ള വലിയൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. അപ്പം അന്ന് റിയാക്ട് ചെയ്യാത്ത റിമ കല്ലിങ്കൽ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ ഒരു കേസ് സുചിത്രക്കെതിരെ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ന്യായം വേണം ആ കൊടുക്കുന്ന കേസിന്.
ഒരുപക്ഷെ ഇങ്ങനൊരു കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അഥവാ അന്വേഷിച്ചാൽ വേണ്ട തെളിവുകൾ കിട്ടാതിരിക്കാനുള്ള എന്തെങ്കിലും നടപടി
സ്വീകരിച്ചിട്ടായിരിക്കാം ഇങ്ങനൊരു മുന്നൊരുക്കം നടത്തിയത്.
ഇങ്ങനൊരു കേസുമായി മുന്നോട്ട് വന്നത് അതിനൊരു മുന്നൊരുക്കമായിരിക്കാം ഈ എടുത്ത ഗ്യാപ്പ്. സുചിത്ര ആരോപിച്ചു, അതിനുശേഷമുള്ള ഒരാഴ്ചത്തെ ഈ ഒരു ഗ്യാപ്പ്
അതാ തെളിവുകളെല്ലാം നശിപ്പിച്ചതിന് ശേഷമല്ലേ മുന്നോട്ടുള്ള നടപടി എടുക്കാനൊക്കത്തുള്ളൂ.
എടുക്കാൻ പറ്റൂ. അങ്ങനെ
അതല്ലെങ്കിൽ അതിനുള്ള വഴികളെല്ലാം അടച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എത്ര വഴി അടച്ചാലും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ് ഇത്. അതിപ്പോൾ എത്രത്തോളം അവർ മുന്നോട്ട് പോയാലും അല്ലെങ്കിൽ അവർക്ക് അറിയായിരിക്കാം ഇങ്ങനൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ടീമിനെ ഇങ്ങനൊരു കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരും ഈ WCCയുടെ ഏറ്റവും ഒരു 4 കൊല്ലം മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോയി നിന്ന സമയത്ത് ആ മുൻനിരയിലുണ്ടായിരുന്ന, അതായത് പാർവതിക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് റിമ കല്ലിങ്കൽ. 4 വർഷത്തിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴും റിമ കല്ലിങ്കൽ പിൻവാങ്ങി നിൽക്കുകയാണ്, അതായത് പിന്തള്ളി നിൽക്കുകയാണ്. അതിന്റെ കാരണം ഇത് തന്നെയായിരിക്കും.
മുഖ്യധാരയിലില്ല, അംഗമെന്ന രീതിയിലുണ്ട്, എന്നാൽ സംസാരിക്കാനായാലും പ്രതികരിക്കാനായാലും നമ്മൾ
ഇല്ല, സംസാരിക്കാനായാലും ഒന്നിനും മുൻനിരയിൽ വന്ന് നിൽക്കുന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പം പവർ ഗ്രൂപ്പിന്റെ ഒക്കെ കൂടെ ഇപ്പോഴും റിമ കല്ലിങ്കലും കാണും. രണ്ടിലും ചവിട്ടി നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പം റിമ കല്ലിങ്കൽ നിൽക്കുന്നത്.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നു, 4.5 വർഷം മുന്നേ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. നമുക്കെടുത്ത് നോക്കിയാൽ അറിയാം റിമ കല്ലിങ്കൽ എത്രത്തോളം സിനിമകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു സമയത്തുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? അതായത് സിനിമകളൊന്നുമില്ല, വലിയ ഷോകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സുചിത്രയുടെ വാക്കുകൾക്ക് ഒരു എക്സാമ്പിൾ തന്നെ ആയിരിക്കാം, മേ ബി ആ ഒരു ടൈമിലായിരിക്കാം ഈ ഒരു രീതിയിലുള്ള ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വർക്കുകളും ഈ ഇങ്ങനെ കുട്ടികളെ യുവ തലമുറയെ, അതായത് യുവ താരങ്ങളാവാൻ ശ്രമിക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ടികൾ ഉണ്ടാക്കുന്നതും പാർട്ടികളിൽ സ്ഥിരമായി ഇങ്ങനെ ആഷിഖ് അബു ലഹരി മരുന്നിൻ്റെ പാർട്ടികൾ നടത്തുന്നതും എല്ലാം ഇവർ രണ്ടുകളും കൂടി ചേർന്ന്. ആഷിഖ് അബുവിൻ്റെ റീസെൻ്റായിട്ട് എത്ര ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും? ഒരു കാലത്തിന് ശേഷം രണ്ടുപേരും വലിയ രീതിയിൽ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഒരു ഗ്യാപ്പ് അവർ രണ്ടുപേരും എടുത്തിട്ടുണ്ട്.
ഒരു ഗ്യാപ്പുണ്ട്.
കാരണം ഒരു സമയത്ത് റിമ കല്ലിങ്കൽ കത്തി നിന്നൊരു സമയം ഉണ്ടായിരുന്നു. ഈ ഇടയ്ക്കും പറഞ്ഞു.
എന്തിന് സിനിമയിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചൊരു വ്യക്തി കൂടിയാണ് റിമ കല്ലിങ്കൽ. മറ്റേ 22 ഫീമെയിൽ കോട്ടയത്തിനകത്തൊക്കെ വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അത്രയും ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ ലീഡ് ചെയ്തുകൊണ്ടിരുന്നൊരു സ്ത്രീയാണ് ഇങ്ങനെയൊരു കേസിൽ അകപ്പെട്ടതെന്ന് ആലോചിക്കുക.
പെട്ടെന്ന് ഒരു സമയത്ത്.
അപ്പൊ അത്രത്തോളം ഡിഫറൻസ് ഉണ്ട് ഒരാളെ പുറമേ കാണുമ്പോഴും അവരുടെ ഉള്ളിലുള്ള പ്രവർത്തികളും തമ്മിൽ രണ്ടും വളരെയധികം വ്യത്യാസമുണ്ട്.
അപ്പോൾ ഒരു പക്ഷേ ഇവരുടെ ഈ കരിയറിൽ നിന്നൊരു ബ്രേക്ക് എടുത്ത് മാറി നിന്നത് ഒരു പക്ഷേ സുചിത്ര പറയുന്നതിന് എക്സാമ്പിൾ തന്നെയല്ലേ? ഇങ്ങനെ ഒരു പാർട്ടികൾ നടത്തുന്നു, അപ്പോൾ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് അവർ ബിസി ആകുന്നു, സിനിമകളൊന്നും കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ സിനിമകൾക്ക് ഒരു ഡേറ്റ് കൊടുക്കാതിരിക്കുക, അഭിനയിക്കാതിരിക്കുക. അപ്പോൾ അവരുടെ കരിയർ ബ്രേക്ക് ഇങ്ങനെ ഒരു ബ്രേക്ക് എടുത്തതും സുചിത്ര പറഞ്ഞ വാക്കുകളായിട്ട് വളരെ സാമ്യമുണ്ടെന്ന് തന്നെ നമുക്ക് കരുതാവുന്നതാണ്. അതിപ്പോൾ ആഷിഖ് അബു ആണെങ്കിൽ കൂടി രണ്ടുപേരുടെയും കരിയറിൽ ഒരു വലിയൊരു ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഒരു ആരോപണം വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഒരു കേസ് വെറുതെ ഒരു മറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, വെറുതെ ഒരു പൊടിയിടൽ തന്നെയാണ്. ഇന്നലെ ഇപ്പോൾ ഒരു ചാനലിന് റിമ കല്ലിങ്കൽ അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ പറയുന്നത് അവർ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, അതിലുള്ള ആരോപണങ്ങൾ തെളിയണം, പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് തെളിയണം, ആരോപണ വിധേയരായവരൊക്കെ അഴിക്കുള്ളിലാവണം എന്നുള്ള രീതിയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് റിമ കല്ലിങ്കൽ അപ്പോഴും റിപ്ലൈ കൊടുക്കുന്നത് ആ അഭിമുഖത്തിൽ. സുചിത്ര ഉന്നയിച്ച ആരോപണത്തെയോ അല്ലെങ്കിൽ താൻ കൊടുത്ത കേസിനെ പറ്റിയോ വലിയ രീതിയിൽ അതിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ അവരെ എപ്പോഴും അതിനെ ഒരു മറ കൊണ്ട് മറച്ചിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന ഒരു സാധനമാണ് മുന്നിലേക്ക് വെക്കുന്നതും പറയുന്നതും. അപ്പോൾ ഈ ഒരു നീക്കത്തിലൂടെ റിമ കല്ലിങ്കലിൻ്റെ യഥാർത്ഥ ഒരു ഉദ്ദേശം എന്നത്, ലക്ഷ്യം എന്നത് അവർ എന്തൊക്കെയാണോ തെറ്റായ മാർഗങ്ങൾ ചെയ്യുന്നത്, തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, അതിനെ ആരും അറിയാതെ ചെറിയൊരു പൂഴ്ത്തി വെക്കുക, ആ ഒരു മാർഗമാണ് ഇതിലൂടെ സ്വീകരിക്കുന്നത്.
മുഖമാണ് പൂഴ്ത്തിവെക്കുക.